സാർ, ഈ ചില മാധ്യമങ്ങൾ, അത് ഈ സോഷ്യൽ മീഡിയ എന്ന് പൊതുവെ പറയുന്നതായിരിക്കും നല്ലത്, അതിൽ വലിയ രീതിയിലൊരു വാർത്ത പ്രചരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിക്കെതിരെ വധഗൂഢാലോചന നടക്കുന്നുണ്ട്. ഒന്നല്ല, പലയിടങ്ങളിൽ പല തരത്തിൽ നടന്നു. ഏറ്റവും ഒടുവിൽ നടന്നത് ചൈനയിൽ വെച്ചാണെന്ന് പറയുന്നു. അവിടെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ വെച്ച് ഈ റഷ്യൻ പ്രസിഡന്റിൻ്റെ കാറിൽ നരേന്ദ്രമോദി ഒരു മണിക്കൂറോളം ചെലവഴിച്ചത് ഈ വധഭീഷണി ഉള്ളത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞു പരത്തുന്നത്. ഇത് പറഞ്ഞു പരത്തുന്ന ഏതെങ്കിലും അംഗീകൃത വാർത്താമാധ്യമങ്ങളല്ല, ഈ സംഘപരിവാർ അനുകൂല യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയ കണ്ടന്റുകളിലൊക്കെയാണ് ഈ മോദിക്കെതിരെ വട വധഗൂഢാലോചന നടക്കുന്നത്. അതായത് മോദിയെ കൊല്ലാനായിട്ട് വലിയൊരു സംഘം, അതിശക്തനായ ആളാണ് മോദി, അദ്ദേഹത്തെ തീർക്കാൻ വേണ്ടി ഇങ്ങനെ ഗൂഢാലോചന നടത്തുന്നു. അതായത് ഒരു നായകൻ ഉണ്ടാകണമെങ്കിൽ ഒരു പ്രതിനായകൻ വേണം. അങ്ങനെ മോദിക്കൊരു പ്രതിനായകനെ സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. അതോ അങ്ങനെ ഒരു പ്രതിനായക സൃഷ്ടി മാത്രമാണോ നടക്കുന്നത്, അതോ ഈ വധഗൂഢാലോചന എന്ന് പറയുന്ന ആ ഗൂഢാലോചന സിദ്ധാന്തം അത് യാഥാർത്ഥ്യമാണോ? എന്താ മനസ്സിലാക്കേണ്ടത്?
ഇതിനകത്ത് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വധഗൂഢാലോചന എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ഗവൺമെൻറ്, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും അതിനിത്രയും പബ്ലിസിറ്റി കൊടുക്കുകയില്ല.
യെസ്.
കാരണം ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്നൊരു ഗ്ലാമറായിട്ട് എടുക്കാമെങ്കിലും വധഗൂഢാലോചന അതിജീവിച്ച മോഡി എന്ന് പറഞ്ഞാണ് പറയാമെങ്കിൽ പോലും അവിടെ വേറൊരു വലിയ ക്വസ്റ്റ്യൻ ഇന്ത്യയുടെ മുമ്പിൽ ഉദിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ മുമ്പിൽ ഉദിക്കുകയാണ്. He's vulnerable, Modi is vulnerable to assassination എന്നുള്ള ആ ധ്വനിയിലുള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത് സത്യമാണെങ്കിൽ അത് ആരും അറിയാതെ കൈകാര്യം ചെയ്യണം, സത്യമല്ലെങ്കിൽ ആ വാർത്ത പ്രചരിപ്പിക്കുന്നതിനെ പിടിച്ചകത്തേക്ക് ഇടണം.
ആ യെസ്.
പിന്നെ രണ്ടാമത്, ചില സന്ദർഭങ്ങളിൽ പ്രൈം മിനിസ്റ്റർ, പ്രസിഡൻറ്റ് തുടങ്ങിയ ആൾക്കാർ ഈ സെക്യൂരിറ്റികളുടെ എണ്ണം ഇത്രയും ചിലവ് വേണ്ട, വിദേശ പര്യടനത്തിനൊക്കെ മുമ്പ് അത്രയും പേര് വേണ്ട, അഞ്ചോ ആറോ പേര് മതി എന്നുള്ള കാഴ്ചപ്പാടിലെത്താറുണ്ട്. ഇവരുടെ എണ്ണം വെട്ടിച്ചുരുക്കാൻ തീരുമാനിക്കുമ്പോൾ ഇവർക്ക് നേരെ വധശ്രമം ഉണ്ടാകും. കാരണം പേടിപ്പിക്കണം, ഞങ്ങളില്ലെങ്കിൽ ഇത്രയും പേരില്ലെങ്കിൽ നിങ്ങളുടെ പരിപാടി നടക്കുകയില്ലെന്ന് പ്രധാനമന്ത്രിയെ പ്രസിഡന്റിനെ പേടിപ്പിക്കണം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം, രാജീവ് ഗാന്ധി ഒരിക്കൽ സെക്യൂരിറ്റി ഫോഴ്സസിനെ മൂന്നിലൊന്നായിട്ട് കുറയ്ക്കാൻ തീരുമാനിച്ചു. അന്നത്തെ ആ വർഷത്തെ ഗാന്ധി ജയന്തി ദിനത്തിൽ പുഷ്പാർച്ചന നടത്താൻ പോയ രാജീവ് ഗാന്ധിയുടെ നേരെ അവിടുത്തെ പൂന്തോട്ടത്തിൽ നിന്ന് ഒരാൾ തോക്കുമായിട്ട് വെടിവെക്കാൻ ശ്രമിച്ചു. വെടികൊണ്ടില്ല, വേറെ വഴിക്ക് പോയി. രാജീവ് ഗാന്ധിക്കൊന്നും പറ്റിയില്ല, അവൻ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ അത് പിന്നീട് ഉള്ള പിന്നീടാണ് മാധ്യമങ്ങൾ കണ്ടെത്തുന്നത് അങ്ങനൊരു സംഭവം നാടകമായിരുന്നു.
സൈന്യത്തിൻ്റെ അല്ലെ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ നാടകമായിരുന്നു. രാജീവ് ഗാന്ധിയുടെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് സെക്യൂരിറ്റി ഫോഴ്സസ് കുറേ കൂടെ ശക്തിപ്പെടുത്തണം.
ഉം.
എന്താണോ രാജീവ് ഗാന്ധി ഉദ്ദേശിച്ചതിന് നേരെ വിപരീതമായ കാര്യം രാജീവ് ഗാന്ധിയെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഇവന്മാരെ ചെയ്തത്. അങ്ങനെ ലോകത്തെല്ലാം നടക്കുന്നുണ്ട്.
ഓ.
ഇത് എക്സാജറേറ്റ് പറയും.
ഉം.
ഇവർ വിദേശ പര്യടനത്തിന് പോയി ആ കൊടുത്ത് കൊണ്ടുവരുന്ന സാധനങ്ങളുടെ വില മാത്രം മതി, ഒരു ചെക്കിങ്ങും ഇല്ല, എത്ര വേണേൽ കൊണ്ടുവരാം.
ഉം.
പത്തും അമ്പതും ഒരു വിമാനം നിറച്ച് വേറെ വേറെ ആൾ രാജീവ് ഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആൾക്കാർ അങ്ങനെയാണ് നടക്കുന്നത്. എന്നിട്ടും ഇന്ത്യയിൽ തന്നെ രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും കൊല്ലപ്പെട്ടു.
ഉം.
രണ്ടുപേരും കൊല്ലപ്പെട്ടില്ലേ? ഗാന്ധി മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു.
ഉം.
അപ്പോൾ ഈ കൊലപാതകം നടക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു അസാസിനേഷൻ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ട്, സ്വയം മരിക്കാൻ തീരുമാനിച്ചിട്ട് മറ്റൊരാളെ കൊല്ലാൻ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സംഭവം നടന്നിരിക്കും. ഇവിടെ ഇപ്പം മോഡിയെ കൊല്ലേണ്ട ആവശ്യം ആർക്കാണ്?
ആർക്കാ?
അവിടെയാണ് പ്രശ്നം.
ഉം.
മോഡിയെ കൊന്നിട്ട് ഇപ്പോൾ ഉടനെ പ്രധാനമന്ത്രിയാണ്.
ഈ ആര ഈ ഈ ചാനലുകളിലൊക്കെ പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ ആ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് അമേരിക്കയാണ്.
ആ
കാര്യം ഇന്ത്യ അമേരിക്കയെ വലിയ രീതിയിൽ വെല്ലുവിളിക്കുന്നു. അതുകൊണ്ട് അമേരിക്കയുടെ സി ഐ എ മോദിയെ തീർക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രചരിപ്പിക്കുന്ന വാർത്ത.
ആ ഒരു ബില്ലാതെ ബില്ലാതിനെ വന്ന് കൊന്ന പോലെ അമേരിക്ക മോഡിയും കൊല്ലാൻ നോക്കുന്നു.
വാ യെസ്.
മോഡി അമേരിക്കയുടെ ശത്രുവായതുകൊണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യയുടെ പരിസ്ഥിതിയിൽ മോഡി മാറി വേറൊരാൾ വന്നാലും ബി ജെ പി സ്ട്രോങ്, ഇപ്പോഴത്തെ കണ്ടീഷനിൽ B J P strong.
ഉം. അതെ. ഉം.
Modi മാറി വേറൊരാൾ വന്നാൽ ഈ നയങ്ങളിൽ വലിയ മാറ്റം വരാൻ പോകുന്നില്ല.
ഉം.
രണ്ട്, അമേരിക്ക ഇന്ത്യയായിട്ട് വ്യാപാര ശത്രുതയുണ്ടെന്ന് ആരാ പറഞ്ഞു? ഇത് ഇത് ഇതെല്ലാം നമ്മൾ പറഞ്ഞ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞു. ഇത് കുറേ നാട്ടുകാരെ കാണിക്കാനും മറ്റ് രാജ്യങ്ങളെ കാണിക്കാനുമാണ്. ഇപ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷം
അല്ല, ഇതിൽ ഇതിൻ്റെ ഈ സ്ക്രിപ്റ്റിൽ ചില ട്വിസ്റ്റുകളുണ്ട്. അതായത് മോദിക്കെതിരെ നിരന്തരം ഇത്തരത്തിലുള്ള പിന്നെ വധശ്രമങ്ങൾ നടക്കുന്നു എന്ന് വാർത്തകൾ പ്രചരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാകുന്നു. രണ്ടുപേരും തമ്മിൽ, ട്രംപും മോദിയും തമ്മിൽ പരസ്പരം കൂടിക്കാഴ്ചകൾ നടത്തുന്നില്ല. വിദേശ പര്യടനങ്ങൾ മോദി വേണ്ടെന്ന് വെച്ചിട്ട് പകരം വിദേശകാര്യ മന്ത്രിയെ അയക്കുന്നു. അപ്പം ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചിട്ടാണ് ഈ ഈ ഗൂഢാലോചനാ സിദ്ധാന്തത്തിന് ബലം കൊടുക്കുന്നത്.
അത് ജനങ്ങളെ ഒന്ന് അലേർട്ടാക്കാനും അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ചുകൂടെ ജനങ്ങളെ ഒന്ന് അലേർട്ടാക്കുക, ജീവൻ പണയം വെച്ച് പ്രധാനമന്ത്രി നമുക്ക് വേണ്ടി ശ്രമിക്കുക. ഒരു കാര്യം ഉറപ്പുണ്ട്, ഇപ്പോൾ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിന് വിദേശത്തുനിന്ന് ഭീഷണിയുണ്ടെന്ന് മനസ്സിലായി പിന്നെ അങ്ങനെ പുറത്തേക്ക് പോകാറില്ലെന്നേ.
കിം ജോങ് ഉൻ.
എത്ര വിദേശ യാത്രകൾ എത്ര കുറയ്ക്കാവോ അത്രയും കുറയ്ക്കും. മോഡിയോ
ഉം.
യഥാർത്ഥത്തിൽ മോഡിക്ക് ഇങ്ങനൊരു ത്രെട്ടുണ്ട്, ത്രെട്ട് പെർസെപ്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മോഡി അത് കൺട്രോൾ ചെയ്യും. അത് സ്വാഭാവിക സ്വാഭാവികമായും മനുഷ്യൻ ചെയ്യുന്നൊരു പ്രക്രിയയാണത്.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ അകത്ത് ആഭ്യന്തര കുഴപ്പം ഉണ്ടായി. ഇപ്പം രാജ്യത്ത് വേറെ സൈനികർ തമ്മിൽ പ്രശ്നമുണ്ടായി, സിഖുകാരുടെ പ്രശ്നമുണ്ടായി. പണ്ട് ഇന്ദിരാഗാന്ധിയൊക്കെ മരിക്കുന്ന അങ്ങനെ ഒരു സാഹചര്യമുണ്ട്.
ഉം. ഉം.
അവിടെ പോയി ശ്രീലങ്കയിൽ പോയി ആവശ്യമില്ലാതെ അവർക്കിട്ട് വെടിവെക്കാൻ പോയി, തിരിച്ചവർ താങ്ങി കൊടുത്തു എന്നുള്ള അത് അങ്ങനെയൊക്കെ ഒരു ന്യായീകരണങ്ങളുണ്ട്. ഇവിടെ മോഡിയോട് അങ്ങനെ വിരോധം തോന്നേണ്ട ആരുള്ള അവിടെ നിന്നുള്ള മരുന്നും സോയാബീൻ ഇറക്കുമതി കുറച്ചുകൊണ്ടാണ് അമേരിക്ക എന്നുള്ള അതിൻ്റെ പേര് കൊല്ലം തീരുമാനിക്കില്ല.
ഉം.
അങ്ങനെയാണ് ലോകത്ത് എത്ര പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവുമായിരുന്നു, എത്ര പെട്ടെന്ന്.
ഉം.
പിന്നെ ഇത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് പറഞ്ഞാലും അങ്ങനെയാണ് ഇവർ ആദ്യം നെതന്യാഹു പോലെ ചെയ്യുന്നുണ്ടോ? ഇത്രയും രാജ്യം അറബി രാജ്യങ്ങൾ മുഴുവൻ നിൽക്കുകയാണ്.
ഉം.
അവർ വിചാരിച്ച ഇയാളെ കൊല്ലത്തില്ലേ, ഇയാൾ അവരുടെ എത്ര പേരെ കൊന്നു.
ഉം.
അപ്പോൾ ഇന്ത്യയെ അങ്ങനെ നശിപ്പിക്കാൻ പറ്റിയില്ലെന്നറിയാം. പിന്നെ രണ്ടാമത്, ബി ജെ പിയിൽ നിന്നും ഏതെങ്കിലും ശക്തികൾ മോഡി ഒരു ടൈം കൂടെ വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ സ്ഥാനം പോകുമെന്ന് പേടിക്കുക, തങ്ങളുടെ സ്ഥാനം പോയി ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയാകാനോ ഉപപ്രധാനമന്ത്രിയാകാനുള്ള അവസരം നിഷേധിക്കപ്പെടുമെന്ന് പേടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ എന്ത് എന്തും എഞ്ചിനീയർ ചെയ്യാൻ തയ്യാറാണ്.
ഇപ്പം അതിലേക്ക് തന്നെ വരാം. കാര്യം ഈ വാർത്ത പ്രചരിപ്പിക്കുന്നതിലേറെയും ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും സംഘപരിവാർ പ്രൊഫൈലുകളാണ്, അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളാണ്. ഇപ്പോൾ ഈ കിരീടം സിനിമയിൽ സേതുമാധവനെ നമ്മൾ വലിയ താരപരി ഒരു നായകനായിട്ട് കാണുന്നത് നായകനേക്കാൾ കരുത്തനായ ഒരു പ്രതിനായകൻ ആ സിനിമയിലുള്ളതുമാണ് കീരിക്കാടൻ ജോസ്. അപ്പം മോദിക്ക് ഒരു പ്രതിനായകനെ സൃഷ്ടിച്ചു കൊടുക്കുക, അങ്ങനെ മോദിയെ വലിയൊരു താരപരിവേഷത്തിലേക്ക് എത്തിക്കുക, ആ ഒരു പ്ലാനും ഇതിൻ്റെ പിന്നിലുണ്ടോ?
പക്ഷെ അങ്ങനെ കൂടുതൽ പ്ലാൻ ചെയ്യുമ്പോൾ പറ്റുന്നൊരു കുഴപ്പം എന്നറിയോ, ഈ പ്രതിനായകന് ചിലപ്പോൾ ഒരു തോന്നലുണ്ടാവും, ഞാൻ നായകൻ തന്നെ ആയാൽ എന്നെ കുഴപ്പം തോന്നിയാലും.
ഉം. ഉം. അത് പ്രശ്നമാണ്.
അങ്ങനെ ഉണ്ടാകാം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം നമ്മളെ ഇപ്പം ഇന്ദിരാഗാന്ധിയെ രക്ഷിക്കേണ്ട പട്ടാളം തന്നെയല്ലേ അവർ വെടിവെച്ചത്.
അതെ.
ഇന്ദിരാഗാന്ധിയെ രക്ഷിക്കാനായിട്ട് വേണ്ടപ്പെട്ട പട്ടാളം തന്നെയാണ് ഇന്ദിരാഗാന്ധിയെ വെടിവെക്കുന്നത്. ഗാന്ധിയെ തൊട്ട് വണങ്ങി ആയിട്ട് ഗോഡ്സെ വെടിവെക്കുന്നത്. ഗാന്ധിയെ പോലും വെടിവെക്കാനുള്ള മനസ്സുള്ളവരുണ്ടായിട്ടുണ്ട്.
ഉം.
അത്രയ്ക്ക് ക്രൂരമായ ഒരു സൈക്ക് ഇവിടെ പലരിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉം.
അത് ബി ജെ പിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാ പാർട്ടിയിലും, കോൺഗ്രസിലും ഉണ്ട്. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ നമ്മൾ ബി ജെ പിയെ പറ്റി പറയേണ്ട കോൺഗ്രസിൻ്റെ കാര്യം പോലും കഴിഞ്ഞ അറുപത്തേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൻ്റെ വിജയങ്ങളെല്ലാം പാർട്ടി സംഘടനാ ലെവലിൽ പ്രവർത്തിച്ചുണ്ടാക്കിയതല്ല, ഒരു രക്തസാക്ഷിയുടെ രക്തത്തിൻ്റെ ബലത്തിലാണ് ഉണ്ടായത്.
ഉം.
ഇന്ദിരാഗാന്ധിയുടെ വധം, രാജീവ് ഗാന്ധി, ഈ അതിന് സംഘടനാ രംഗത്തിൽ പോരാടി കാര്യമായ നേട്ടം ഉണ്ടാക്കാൻ കോൺഗ്രസിന് പറ്റിയിട്ടില്ല.
രാജീവ് ഗാന്ധി. ഉം.
എന്നിട്ട് ഇവന്മാർ പറഞ്ഞു കോൺഗ്രസ് ശക്തിപ്പെടും ശക്തിപ്പെടും. പക്ഷേ ആരെങ്കിലും രക്തസാക്ഷി മരിക്കുമ്പോൾ മാത്രമേ ഇവർക്ക് അസർട്ടീവായിട്ട് വരാൻ പറ്റിയിട്ടുള്ളൂ.
ഉം.
അത് ഇവിടെ ബി ജെ പിയുടെ കാര്യത്തിലും ആരെങ്കിലുമൊക്കെ ബി ജെ പിയുടെ അധികാരം പോകുമെന്ന് തോന്നാൽ ബീഹാർ ഇലക്ഷൻ കഴിയുക, മോഡിയെ കൊണ്ട് നടന്നിട്ട് കാര്യമില്ല എന്ന് തോന്നൽ വന്നാൽ ഈ അധികാരമോഹികളൊന്നും ചെയ്യും എന്തും.
ഉം. ഉം.
കാരണം അവർക്ക് അധികാരം ഇല്ലാതെ പറ്റിയില്ല. ഇപ്പോൾ പിണറായി
ഈ സഞ്ജയ് ഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് ഇത്തരം
അത് അമേരിക്കൻ ലോബി, അത് രണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്. സഞ്ജീവ് ഗാന്ധിയുടെ ഭാഗത്തിന് അമേരിക്കൻ ലോബി, രാജീവ് ഗാന്ധിയുടെ ഭാഗത്തിന് റഷ്യൻ ലോബിയാണ് കാരണക്കാർ. സഞ്ജീവ് ഗാന്ധി പക്ക അമേരിക്കൻ ലോബിയായിരുന്നു, അമേരിക്ക ചേരിയായിരുന്നു.
ഉം.
മറ്റവൻ നേരെ മറിച്ചു രാജീവ്.
ഉം. ഉം.
അപ്പോൾ ഇതിനിങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. അത്തരം ലോബിയങ്ങളെക്കാൾ കൂടുതലായിട്ട് മോഡിക്ക് സാമാന്യഗതിയിൽ അത്തരമൊരു ത്രെട്ട് ഇപ്പോൾ വരേണ്ട യാതൊരു ആവശ്യമില്ല. മോഡി അത്രമാത്രം പവർഫുൾ അല്ല.
ഉം. ഉം.
നാളെ ഏതെങ്കിലും സമയത്ത് ഒരു രണ്ട് ഇവിടുത്തെ ഏതെങ്കിലും രണ്ട് ടി ഡി പിയോ ഏതെങ്കിലും രണ്ട് കക്ഷി മാറിക്കഴിഞ്ഞാൽ തീരാനുള്ളതേ ഉള്ളൂ മോഡിയുടെ അധികാരം. ആ മാർഗം ശ്രമിക്കത്തില്ലേ?
യെസ്.
ഇയാളെ അധികാരത്തിനും
അല്ല, ഇപ്പോൾ ഒരുപാട് കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് പാടുന്നുണ്ട്. പാണന്മാർ പാടുന്നത് ഒന്ന്, ബംഗ്ലാദേശിലെ ഒരു അമേരിക്കൻ സൈനികൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു, കൊല്ലപ്പെട്ടു എന്ന് പ്രചരിപ്പിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഒരു അമേരിക്കൻ റിട്ടയേർഡ് ഒരു സൈനികൻ വന്നിട്ട് അവിടെ മതപ്രഭാഷണം നടത്തുന്നതിൻ്റെ ഇടയിൽ ആ മതപ്രഭാഷണം നടത്തുന്നതിനിടയിൽ അയാളെ പിടികൂടി, അയാളും മോദിയെ വധിക്കാൻ വന്ന ചാരനാണ് എന്നാണ് ചിത്രീകരിക്കപ്പെട്ടത്.
ഫോട്ടോ ഫോട്ടോ എടുത്തിട്ട് പോയി.
ഈ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ എന്തിനു പുടിൻ മോദിയെ കാറിൽ ഒരു മണിക്കൂർ പിടിച്ചിരുത്തി? കാര്യം ആ കാറ്, ഓറസ് എന്ന് പറയുന്ന ആ കാറ് മിസൈൽ ആക്രമണത്തെ പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ്. അപ്പോൾ പുടിൻ ഇന്ത്യയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. അങ്ങനെ മോദിയുടെ സുരക്ഷ പുടിൻ നേരിട്ട് ഏറ്റെടുത്തു എന്നാണ് ഈ പ്രചരിപ്പിക്കുന്നവരൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ എവിടേക്കെയോ ചീഞ്ഞ് നാറുന്നു.
ചീഞ്ഞ് നാറുന്നുണ്ട്. മോഡി, ഞാൻ ചോദിക്കട്ടെ, പുട്ടിൻ്റെ കാറിൻ്റെ അകത്ത് കയറി ഇരുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ചൈനയിലാണ് സംഭ നടക്കുന്നത്.
അതെ,
ഇവർ തമ്മിൽ എന്നാ സംസാരിക്കണമെന്ന് ഏത് മൂലയ്ക്ക് നിന്ന് സംസാരിച്ചാലും മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ചൈനയുടെ കയ്യിലുണ്ട്, ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ വരുമ്പം സേഫായിട്ടിത് അങ്ങനത്തെ ആയിരിക്കും, പ്രൂഫായിരിക്കും, ഒരു എന്നാ ഇൻ്റർനെറ്റ് പ്രൂഫായിരിക്കും മറ്റേ സാധനം. അത് അതിൻ്റെ അകത്ത് അതുകൊണ്ടാണ് കയറിയിരുന്നെങ്കിലോ പോവാ, ബാക്കിയുള്ളവർക്കൊന്നും വലിയ കാര്യം റോളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു രഹസ്യ സംഭാഷണത്തിന് അവരെ കണ്ടെടുത്ത സ്ഥലമാണെങ്കിലോ ആരും പ്രതീക്ഷിക്കാതെ അതിന്.
തള്ളിക്കളയാൻ പറ്റില്ല, അതിന് സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മളിതിൻ്റെ പോസിറ്റീവ് സൈഡ് കാണുക. പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ ലോകത്ത് സംഭവിക്കുന്നു അതെല്ലാം നമുക്ക് പ്രവചിക്കാനോ സംഘടിപ്പിക്കാനോ പറ്റില്ല. ഇത് അറിഞ്ഞാൽ തടയാൻ പറ്റുമോ? തടഞ്ഞിട്ടെന്താ, ആർക്കും തടയാൻ പറ്റിയില്ല. എവിടെ വെച്ചും ആകാം, എവിടെ വെച്ചും അല്ലേ? ഇപ്പോൾ ഡ്രോണോട് വന്നാൽ പിന്നെ വല്ല പ്രശ്നമുണ്ടോ?
അതെ
അത് അങ്ങനെ ഓർക്കുക. ഇപ്പോൾ ഈ ചൈ ഇപ്പോൾ ഉത്തര കൊറിയ ട്രെയിനിൽ പോകുന്നു, ചൈനക്കാർ വരും, ഷീ ജിങ് പിങ്ങും പോകുന്നുണ്ടല്ലോ എല്ലായിടത്തും. ഏറ്റവും കൂടുതൽ ത്രെട്ടുള്ള അയാൾക്കാ. അയാൾ മന്ത്രിസഭയിൽ എത്ര പേരെ തൂക്കിക്കൊന്നു ഇപ്പോൾ.
അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സെൻട്രൽ കമ്മിറ്റി മെമ്പേഴ്സിനെ അവരെ കൊല്ലുക. ഈ പേടിയുണ്ട്. കൊല്ലുന്നതിൻ്റെ കാരണം ഇതായിരിക്കും, പുറമെ പറയുകയില്ല. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എക്സ്പേർട്സ് അല്ല, അത് കാത്തിരുന്ന് കാണാം. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ള എൻ്റെ റീഡിങ്ങാണ് പറയുന്നത്.
യെസ്, ശരി.
ശരിയോ തെറ്റോ?